Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Kundoor P M S T arts and science college പത്താം വാർഷിക പരിപാടികൾക്ക് ഔപചാരിക തുടക്കം. കുണ്ടൂർ മർക്കസ് വൈസ് പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുണ്ടൂർ മർക്കസ് പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന കോളേജിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളുടെ അക്കാദമിക നേട്ടങ്ങളെക്കുറിച്ചും ആമുഖ പ്രഭാഷണത്തിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ കെ ഇബ്രാഹിം വിശദീകരിച്ചു. ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനി എം പി മുഖ്യപ്രഭാഷണം നടത്തി. ചന്ദ്രിക ദിനപത്രം മുൻ എഡിറ്റർ സി പി സൈതലവി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും നടത്തി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പത്തിന പദ്ധതിയുടെ പ്രഖ്യാപനം സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നാക് അംഗീകാരവും ബന്ധപ്പെട്ട മർക്കസിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ പത്തു കോടി രൂപ സമാഹരിക്കുന്നതിനായി ഒരു ലക്ഷം രൂപ വീതമുള്ള പലിശരഹിത ബോണ്ട് ഉദ്ഘാടനം വി പി അക്ബറിൽ നിന്നും ചെക്ക് സ്വീകരിച്ച് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ലൈബ്രറി വിപുലീകരണത്തിന്റെ ഭാഗമായി അബ്ദുൽ ഗഫൂർ ഖാസിമി പ്രിൻസിപ്പലിന് പുസ്തകങ്ങൾ കൈമാറി. കോളേജിന്റെ ഭൗതിക സാഹചര്യ വികസനത്തിന്റെ ഭാഗമായുള്ള ലിഫ്റ്റ് ഉദ്ഘാടനം എം പി അബ്ദുൽ സമദ് സമദാനി എം പി നിർവഹിച്ചു. മർക്കസ് മുൻ വൈസ് പ്രസിഡന്റായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയുടെ സ്മരണാർത്ഥം നിർമ്മിച്ച സെമിനാർ ഹാൾ ഉദ്ഘാടനം സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കോളേജിന്റെ പ്രാരംഭകാലം മുതൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപക അനധ്യാപകരെ ആദരിക്കുകയും യൂണിവേഴ്സിറ്റി റാങ്ക് നെറ്റ് ജേതാക്കളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. രണ്ടാം വർഷ ജേർണലിസം വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ തത്സമയം പി എം എസ് ടി പത്രപ്രകാശനം ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനി എം പി മാധ്യമപ്രവർത്തകൻ സി പി സൈതലവിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. M S I Arabic college principal Abdul Gafoor Qasimi, Niyas Pulikkalakath, Nannambra ഗ്രാമപഞ്ചായത്ത് vice president N V Moosakutty, P S M O college principal doctor Azeez, P T A vice president K Kunhimarakkar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. M S I higher secondary school principal T Sirajuddin, Sadar ഉസ്താദ് അബ്ദുൽ ഗഫൂർ ബദരി, സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി doctor M Krishnakumar, college office superintendent A Shafeeq, T V Waseem Niyas, T P Muhammad Shahal എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ കുണ്ടൂർ മർക്കസ് ജനറൽ സെക്രട്ടറി എൻ പി ആലിഹാജി സ്വാഗതവും programme committee convener R K Muraleedharan നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.